swami gurusree എഴുതിയ athraitham എന്ന ഗ്രന്ഥത്തിന്റെ ആമുഖം. ഭാഗം പത്ത്. ശ്രേഷ്ഠജം. ശ്രേഷ്ഠരായ ജനങ്ങളുടെ സംഘം എന്ന നിലയ്ക്കാണ് ശ്രേഷ്ഠജം എന്ന പദം ഉൽപ്പന്നമായത്. മനുഷ്യർ ആത്മസത്തയുടെ പ്രതിസ്ഫുരണമാണ്. ആ സത്തയിൽ ലയം ചെയ്യേണ്ടത് സത്യമായിരിക്കണം. ആ സത്യം അവനവന്റെ ചിന്തയിൽ നിന്നും രൂപം കൊണ്ട ആശയം തന്നെയായിരിക്കണം. അത് മതത്തിൻ്റെയോ ഇസത്തിൻ്റെയോ അവയുടെ പ്രബോധകരുടെയോ പരസ്യ പ്രഘോഷണങ്ങൾ ആയിരിക്കരുത്. മതങ്ങളെ ത്യജിച്ചും ഇസങ്ങളെ തള്ളിയും സ്തുത്യർഹ സത്യങ്ങളെ കണ്ടെടുത്തും അന്തരംഗത്തിൽ പ്രതിഷ്ഠിക്കണം. അപ്പോൾ ആരിലും മതങ്ങൾ അപ്രസക്തമാകുകയും ഈശ്വരൻ സർവപ്രസക്തമാകുകയും ഫലം. അതോടെ ശ്രേഷ്ഠഫലങ്ങൾ അനുഭവിക്കുവാനും അതുവഴി ആനന്ദം ആഗിരണം ചെയ്യുവാനും ഏവർക്കും അവസരങ്ങളുണ്ടാകും. മതത്തെ നിഷേധിക്കുകയും ഈശ്വരനെ പ്രാപിക്കുകയും ഉത്തമമാണ്. മിശ്രവിവാഹം അത്യുത്തമമാണ്. സകല മനുഷ്യരെയും സാഹോദര്യബോധത്തോടെ സമീപിക്കുകയായാൽ സംഘർഷം തന്നെ ഇല്ലാതെയാകും. പ്രാണപ്രമോദം ഉപാസിക്കാൻ പരിശീലിക്കുകയായാൽ സകലരും ഉത്തമ ജനസമൂഹമായി ഔന്നത്യം കൊള്ളും. അപ്രകാരമുള്ള ഉത്തമ ജനങ്ങളുടെ സംഘമാണ് ശ്രേഷ്ഠജം. മേലിൽ ഭൂമിയോടൊപ്പം മനുഷ്യരാശി നിലനിൽക്കണമെങ്കിൽ സർവരും ശ്രേഷ്ഠജ സമൂഹമായി പരിവർത്തനപ്പെടണം. അതിൻ്റെ സൂത്രവാക്യങ്ങളും സൂചനകളും തുടർ അധ്യായങ്ങളിൽ വിന്യസിച്ചിട്ടുണ്ട്.